അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കർമ്മങ്ങൾ പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വരുന്നത് ഏത് വർഷമാണ്? നിസ്കാരം നമുക്ക് നിർബന്ധമാവുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ മിഅ്റാജ് ചെയ്തു വന്നതിന് ശേഷമല്ലേ? നോമ്പ് നമുക്ക് നിർബന്ധമാവുന്നത് എത്രയോ നുബുവത്ത് കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമല്ലേ? ഹജ്ജ് നമുക്ക് നിർബന്ധമാവുന്നതും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമല്ലേ നുബുവത്തിൻ്റെ? അപ്പം അത്രയും കാലം ഈ ദീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയും പരിചയപ്പെടുത്തുകയും സ്വഹാബാക്കളെ ട്രെയിൻ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വഹാബാക്കളെ ട്രെയിൻ ചെയ്തിട്ടുള്ളത്? അപ്പോൾ അത് വെറും കർമ്മശാസ്ത്രത്തിലല്ല, അതിൻ്റെ അപ്പുറത്തുള്ള ഒരുപാട് ദീൻ വേറെയുണ്ട്. ആ ദീനിനെയാണ് രണ്ടാമത്തെ ഘട്ടമായ ഈമാനായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ആ ഈമാനിൻ്റെ ഒന്നാമത്തെ കാര്യമൊന്ന് നമുക്ക് നോക്കാം, അള്ളാഹുവിലുള്ള വിശ്വാസം. അള്ളാഹുവിലുള്ള വിശ്വാസം, ഈ അള്ളാഹുവിലുള്ള വിശ്വാസം എന്നൊരു പുതിയൊരു കാര്യം എന്തിനാണ് അവിടെ പഠിപ്പിക്കപ്പെടുന്നത്? ഓൾറെഡി നമ്മൾ ഇസ്ലാമിൻ്റെ കാര്യത്തിൽ ഒന്നാമത്തെ കാര്യം ഷഹാദത്ത് കലിമ കൽബറിഞ്ഞ് ചൊല്ലലാണ്. ആ ഷഹാദത്ത് കലിമയിൽ നമ്മൾ അള്ളാഹുവിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് അത് ചൊല്ലുന്നത്. അപ്പോൾ വീണ്ടും എന്തിനാണ് നമ്മൾ ഒരു പുതിയൊരു വിശ്വാസത്തെ ഇവിടെ പരിചയപ്പെടുത്തുന്നത്? അപ്പോൾ അള്ളാഹുവിനൊരു പുതിയ അള്ളാഹുവിനെയാണോ ഇവിടെ പരിചയപ്പെടുത്തുന്നത്? ഒരു പുതിയ വിശ്വാസത്തെയാണോ പരിചയപ്പെടുത്തുന്നത്? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമ്മളാരും ചിന്തിക്കാറില്ല. ഈമാൻ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു പോകുന്നു. ഈമാൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിലെ വിശ്വാസം, നബിമാരിലെ വിശ്വാസം, മലായിക്കത്തിലുള്ള വിശ്വാസം, കിതാബുകളിലെ വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്നു. പക്ഷെ എന്താണത് നമ്മൾ പരിശോധിക്കുന്നില്ല. ഇസ്ലാമിൻ്റെ ദീനിൻ്റെ ഒന്നാമത്തെ തട്ടായ ഇസ്ലാമിൻ്റെ മേഖലകളെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രത്തെ പഠിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. ഈ കർമ്മശാസ്ത്രത്തെ വിശാലമായ ലോകമാണ് യഥാർത്ഥത്തിൽ ഈ കർമ്മശാസ്ത്രം എന്ന് പറഞ്ഞാൽ. അത് ഓരോ സഹാബാക്കൾക്കും വ്യത്യസ്തമായ മദ്ഹബുകളുണ്ടായിരുന്നു. പിന്നീട് മദ്ഹബിൻ്റെ യോഗ്യരായ ആളുകൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ അത് ക്രോഡീകരിക്കപ്പെടണമെന്ന ആവശ്യം ആവശ്യം ഉണർത്തപ്പെട്ടു. ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാമിന് ഷാഫി റളിയല്ലാഹു അൻഹു, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തുടങ്ങിയ മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ അത് ക്രോഡീകരിക്കുക ചെയ്യുക ക്രോഡീകരിക്കുകയും മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ അത് ക്രോഡീകരിക്കുകയും അത് പിന്തുടരാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമ്മൾ മുമ്പിൽ ലിഖിതമായ രൂപത്തിൽ അവതരിപ്പിക്കുക ചെയ്യും അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷെ അതിൽ ഓരോ മദ്ഹബും ഒരു ബഹറാണ്. അതിലായിരക്കണക്കിന് പതിനായിരക്കണക്കിന് പണ്ഡിതന്മാർ, ഇമാമിങ്ങൾ ഓരോ മദ്ഹബിൻ്റെ അണ്ടറിലുണ്ട്. ആയിരക്കണക്കിന് കിതാബുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ആ ആ കർമ്മശാസ്ത്രത്തിൻ്റെ ബഹറിനെയാണ്, അതിൻ്റെ വലുപ്പത്തിനെയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ കർമ്മശാസ്ത്രം നാല് മദ്ഹബിലൊന്ന് ഒതുങ്ങുന്ന ഒന്നല്ല. നാല് മദ്ഹബ് എന്ന് പറയുന്നത് ക്രോഡീകരിക്കപ്പെട്ട ഒന്നാണ്. നാല് മദ്ഹബിൻ്റെയും അപ്പുറത്ത് നൂറുകണക്കിന് മദ്ഹബുകൾ ക്രോഡീകരിക്കപ്പെടാത്തതുണ്ടായിരുന്നു. അത്രയും വിശാലമായ ലോകത്തെയാണ് ഇസ്ലാം എന്ന ദീനിൻ്റെ ഒരു ഭാഗം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത്. ദീനിൻ്റെ വില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതിനെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണിശമായി വിലക്കിയതിനെ ഹറാമെന്നും വിലക്കിയതിനെ കറാഹത്തെന്നും കണിശമായി നിർബന്ധമാക്കിയതിനെ നമ്മൾ ഫറലെന്നും നിർ നിർ ചെയ്താൽ നല്ലതെന്ന് പ്രോത്സാഹിപ്പിച്ചതിനെ സുന്നത്തെന്നും ഒക്കെ നമ്മൾ പിന്നീടാണ് പേരിട്ട് വിളിച്ചത്. ആ ഒരു സംഹിതയെ, ആ ഒരു വിജ്ഞാനശാസ്ത്രത്തെ, കർമ്മശാസ്ത്രത്തിൻ്റെ ഒരു വിജ്ഞ വിജ്ഞാന ലോകത്തെ നമ്മൾ പേരിട്ട് വിളിച്ചത് പിന്നീട് ശരീഅത്തെന്നാണ്. ഇസ്ലാം എന്ന ദീനിൻ്റെ ഒരു ഭാഗത്ത് നിന്നാണ് ഇത്രയും വലിയ ഒരു ലോകം, വിജ്ഞാനത്തിൻ്റെ ലോകം ഉണ്ടായിത്തീരുന്നത്. നമ്മൾ അതൊക്കെയാണ് നമ്മൾ പിന്തുടരുന്നത്. എന്നാൽ ഈമാൻ എന്ന ലോകത്തിനും അതുപോലെ ഒരു ബഹർ ഉണ്ടാവേണ്ടതുണ്ടല്ലോ. ദീനിൻ്റെ ഒരു ഭാഗമാണല്ലോ അത്. അത് നമ്മൾ അള്ളാഹുവിലുള്ള വിശ്വാസം, നബിമാരുള്ള വിശ്വാസം എന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ട ഒന്നല്ലല്ലോ അത്. ഈമാൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ? അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കലാണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഷഹാദത്ത് കലിമ മനസ്സറിഞ്ഞ് ചെല്ലുന്ന സമയത്ത് തന്നെ ഏകനായ അള്ളാഹു ഉണ്ട്, അവൻ മാത്രമാണ് ആരാധിക്കാൻ അർഹൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ അബ്ദും റസൂലുമാണെന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണല്ലോ ഷഹാദത്ത് കലിമ ചെല്ലുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ വീണ്ടും ഒരു വിശ്വാസത്തെ ഇവിടെ എടുത്തു പറയുന്നത്? അത് നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതൊരു നോർമൽ വിശ്വാസത്തിനെ പറയുന്ന പേരല്ല. അത് അള്ളാഹുവിലുള്ള തീവ്രമായ വിശ്വാസത്തെ പറയുന്ന പേരാണ്. എൻ്റെ സുഹൃത്ത് ഒരു അബൂബക്കറുണ്ട് എന്ന് കരുതുക. അബൂബർ അബൂബക്കറിന് എനിക്ക് വിശ്വാസമാണ് എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? അദ്ദേഹത്തിനെ അദ്ദേഹവുമായി എനിക്ക് വലിയ അടുപ്പമുണ്ട് എന്നും അദ്ദേഹം വിശ്വാസയോഗ്യനാണെന്നും ആ അതിൻ്റെ പേരിൽ അദ്ദേഹം ഒരു ആവശ്യം എന്നോട് ചോദിച്ചാലോ പതിനായിരം രൂപ കടം ചോദിച്ചാൽ ഞാൻ ആ കടം കൊടുക്കാൻ തയ്യാറാവും. അദ്ദേഹം ഒരു ഒരു സഹായം എന്നോട് തേടിയാൽ ഞാൻ സഹായം ചെയ്യും. ആരെങ്കിലും അദ്ദേഹത്തെ പറ്റി ഒരു അഭിപ്രായം പറഞ്ഞാൽ ഞാൻ നല്ല അഭിപ്രായം പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ അദ്ദേഹത്തിനോടുള്ള അടുപ്പത്തിന് പറയുന്ന പേരാണ്. അപ്പോൾ അടുപ്പമാണ് യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പം അള്ളാഹുവിനെ വിശ്വസിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവുമായിട്ടുള്ള അടുപ്പത്തിന് പറയുന്ന പേരാണ്. അള്ളാഹുവുമായിട്ടുള്ള നേരിട്ടുള്ള ബന്ധത്തിന് പറയുന്ന പേരാണ്. അള്ളാഹുവുമായിട്ടുള്ള സ്നേഹബന്ധത്തിന് പറയുന്ന പേരാണ്. അള്ളാഹുവുമായിട്ടുള്ള ഒരു വാത്സ്യത്തിന് വാത്സല്യത്തിന്, അള്ളാഹുവുമായിട്ടുള്ള ഒരു കുർബിനെ പറയുന്ന പേരാണ്. അതുകൊണ്ടാണല്ലോ പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നത്, അല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. അള്ളാഹുവിനെ വിശ്വസിച്ചവർ, ഈമാൻ കൊണ്ട് അള്ളാഹുവിനെ വിശ്വസിച്ചവർ, മുസ്ലിമീങ്ങൾ എന്നല്ല അവിടെ പറഞ്ഞത്, അല്ലദീന ആമനു വിശ്വസിച്ചവർ, അള്ളാഹുവിനെ ഈമാൻ കൊണ്ട് അള്ളാഹ് അള്ളാഹിനെ വിശ്വസിച്ചവർ, അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, അവർ അള്ളാഹുവിനെ തീവ്രമായും സ്നേഹിക്കുന്നു. സ്നേഹം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഒരു ഒരാളെ പേടിച്ചുകൊണ്ട് നമ്മളൊരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരാളിൽ നിന്ന് എന്തെങ്കിലും പ്രതിഫല പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് നമ്മളൊരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ അദ്ദേഹത്തെ സ്നേഹിക്കുകയാണോ ചെയ്യുന്നത്? ഒരിക്കലുമല്ലല്ലോ. നമ്മൾ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രതിഫലം മാത്രമാണ് കാംക്ഷിക്കുന്നത്. അദ്ദേഹം തരുന്ന ആ ഒരു ഒബ്ജക്റ്റിലാണ് നമ്മുടെ ഫോക്കസ് മുഴുവൻ, അദ്ദേഹത്തിലല്ല. അദ്ദേഹത്തെ നമ്മൾ ഒരിക്കലും സ്നേഹിക്കുന്നില്ല. സ്നേഹം സ്നേഹമാവുന്നത് ഒരു ഗുണവും പ്രതീക്ഷിക്കാതെ, ഒരു ശിക്ഷയെയും പേടിക്കാതെ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി മാത്രം ഒരു കാര്യം ചെയ്യാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ മാത്രമാണ് സ്നേഹമാവുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ? നമ്മൾ ഈ ഈമാനിൻ്റെ ദർജയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇത്രമാത്രം ചിന്തിച്ചാൽ മതി. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു പേ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടല്ലേ ചില ഘട്ടങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ ചില സമയങ്ങളിൽ അള്ളാഹു തരുന്ന പ്രതിഫലത്തെ കാംക്ഷിച്ചുകൊണ്ടല്ലേ? അല്ലാതെ അള്ളാഹുവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞതാണ്, എൻ്റെ റബ്ബിന് ഇത് ഇത് ഇഷ്ടമാണ്, എൻ്റെ റബ്ബിന് അത് ഇഷ്ടാവില്ല എന്ന് കരുതിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് നമുക്ക് അള്ളാഹുവിനോട് ഉള്ള സ്നേഹമുണ്ട് എന്ന്, അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ പറ്റുക? ഇവിടെ അല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു ഹുബ്ബെന്നല്ല പറഞ്ഞത്, ചെറിയൊരു ഹുബ്ബല്ല. ഇവിടുത്തെ പറയപ്പെട്ട ഹുബ്ബെന്താ? അശദ്ദു ഹുബ്ബൻ, അവർ തീവ്രമായി അള്ളാഹുവിനെ സ്നേഹിക്കുന്നു. ഒരു തീവ്രമായി സ്നേഹിക്കുന്ന ആളുടെ സ്നേഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ഒരു ഭാര്യയും ഭർത്താവും തീവ്രമായ സ്നേഹത്തിലാണ്. അതിൻ്റെ അർത്ഥം എന്താ? അവരെ നമ്മൾ വേർപിരിത്തി വേർപിരിയാൻ അവർക്ക് കഴിയൂല. അവർക്ക് പരസ്പരം വേർപിരിഞ്ഞ ഒരു നിമിഷത്തെ ആലോചിക്കാൻ പറ്റൂല. ഒരാൾ മറ്റൊരു സ്ഥലത്താണെങ്കിൽ ഇവർക്ക് വേവലാതികളാണ്, വിഷമാണ്, ഇവരവരെപ്പറ്റി തന്നെ ചിന്തിക്കുന്ന ഒരവസ്ഥയാണ്. അവർക്കെന്തെങ്കിലും വേദന സംഭവിച്ചാൽ ഇവർക്ക് ഇവിടെ വേദന അനുഭവ അവരെക്കാൾ വലിയ വേദന ഇവിടെ അവർക്ക് അനുഭവപ്പെടുകയാണ്. അവരിൽ നിന്ന് മറവുന്ന, അവരെ കാണാത്ത, അവരുടെ അടുത്ത് നിന്ന് അവർ അവരോട് സമയം ചെലവഴിക്കാത്ത ഒരു സമയത്തെ, ഒരവസ്ഥയെ, ഒരു സാഹചര്യത്തെ ഈ ഇണകൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്നാൽ അള്ളാഹുവിനോട് തീവ്രമായ സ്നേഹമുള്ളൊരു മനുഷ്യനും ചുരുങ്ങിയത് അതുപോലൊക്കെ ആവണ്ടേ? അപ്പം നമ്മളിലെ ആർക്കാണ് അത്രയും തീവ്രമായ അള്ളാഹുവിനോട് സ്നേഹമുള്ളത്? അങ്ങനെ സ്നേഹമുള്ളവരല്ലേ യഥാർത്ഥത്തിൽ ഈമാൻ്റെ അഹലുകാർ? നമ്മളൊക്കെ ഈമാൻ്റെ അഹലുകാരാണോ?